നമ്മളിന്ന് പോത്തിന്റെ സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതായത് പോത്തിന്റെ തണ്ടൽ വെച്ചിട്ടുള്ള സൂപ്പാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇതിലിപ്പോൾ കുറച്ച് മാംസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ ഇപ്പോൾ സൂപ്പ് വയ്ക്കുമ്പോൾ ഇതിന് പിള്ളേരും കൂടെ കഴിക്കുമല്ലോ. അപ്പോൾ അവർക്കത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാംസമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അമ്മ കൊടുത്തയച്ചതാണേ. ഇപ്പം 5 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള പോത്തിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനേ. ഇതിലിപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു ചോര ഇറങ്ങി വരും കേട്ടോ. കാരണം എല്ലും കഷ്ണമാണല്ലോ. അപ്പം അതിന്റെ മജ്ജയിൽ എന്തായാലും കുറച്ച് ചോരയൊക്കെ ഉണ്ടാവും. അത് സാരമില്ല, നമ്മൾ നന്നായി കഴുകി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പോത്തും കഷ്ണം മുങ്ങിക്കിടക്കണ രീതിയിൽ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഓവറായിട്ട് ഒഴിക്കണ്ട, അത് മുങ്ങിക്കിടക്കണ രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാനൊരു 5-6 തണ്ട് വേപ്പില ഇപ്പം തന്നെ ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. വേപ്പില നമുക്ക് നന്നായി ഇതിൽ ചേർക്കണം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നന്നായിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ ചേർക്കണം. ഇഞ്ചിയാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയും ഇതേപോലെ നന്നായിട്ട് വേണം. പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ മറ്റേ കറുത്ത കുരുമുളകാണെങ്കിൽ അത് ചേർക്കാം. എന്റെ കയ്യിലുള്ളത് ഇപ്പോൾ പൊടി ആയതുകൊണ്ട് ഞാൻ പൊടി ചേർക്കുന്നു. പിന്നെ ഒരു കാര്യം, നമ്മൾ സൂപ്പിൽ ഒരിക്കലും ഉപ്പ് ചേർക്കില്ല. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇത് നമ്മൾ അടച്ചു വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഒരു 10 വിസിൽ, സിമ്മിലിട്ടിട്ടൊരു 10 വിസിൽ കേട്ടോ. ഗ്യാസുമ്മ വെക്കണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പക്ഷെ നമുക്ക് അടുപ്പ് കത്തിക്കാനുള്ള മടി കൊണ്ട് നമ്മൾ ഗ്യാസുമ്മ വയ്ക്കുന്നു. അപ്പം നമ്മുടെ സൂപ്പ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇതിൽ പീസൊക്കെ കുറേയൊക്കെ പിള്ളേരെടുത്ത് കൊണ്ട് പോയി. ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. കുട്ടികൾ ഉപ്പ് ചേർത്തിട്ടാണ് കഴിക്കുന്നത്. ഉപ്പ് ചേർത്താൽ അതിന്റെ ഗുണം പോകും കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കരുത്, ഉപ്പ് ചേർക്കാതെ വേണം സൂപ്പ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ പോയി കഴിക്കട്ടെ കേട്ടാ. വായിലിങ്ങനെ ഇതിന്റെ മണം അങ്ങോട്ട് കിട്ടിയിട്ടേ രക്ഷയില്ല, കൊതി ഊർന്നു.